ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shanza Meharin ചാനലിലേക്ക് സ്വാഗതം. കണ്ടില്ല, ഇത് ഞാൻ ഇന്നലെ എൻ്റെ അനിയത്തിൻ്റെ അപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയാട്ടെ. ഇത് കഴിഞ്ഞിക്കണേ. ഇത് ട്രോളിമായി. ഇതിലെന്താ ജംസ്. ഞാൻ സ്കൂളിൽ പോയപ്പോൾ എൻ്റെ അനിയത്തി തിന്നെടുത്തു. ഞാൻ എൻ്റെ അമ്മ എനിക്ക് ഒന്നെടുത്ത് വെച്ചാണ്. ഇതാ ഇതെന്താണ്? പീക്കാച്ചിൻ്റെ എന്താ? അപ്പം നമുക്ക് ഇത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇങ്ങനെ പിടിച്ചിട്ട് ഇവിടെ ഒരു സാധനം ഉണ്ടാവും. ഇങ്ങനെ ഇങ്ങനെ. വാവ്, കണ്ടില്ലേ? ജെല്ലിട്ടാ മാഷമല്ലമായി ടേസ്റ്റ്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മൾബറിൻ്റെ ടേസ്റ്റോ? ഉള്ളിൽ ചോറായിരുന്നു. ജെല്ലി വരുന്നു. ചോപ്പ് ചെല്ലിട്ടാ. കണ്ണിൻ്റെ മുട്ടായി മാറ്റി തന്നെ എന്നിട്ട് കവറ് മാറ്റിയാന്നല്ലോ. പിന്നെ ഞങ്ങൾ കടയിൽ നോക്കിയപ്പോൾ കണ്ണിൻ്റെ മുട്ടായി വാങ്ങിയിട്ടില്ല. നമ്മൾ കണ്ണിൻ്റെ മുട്ടായി അൺബോക്സ് ചെയ്യണേ. വീഡിയോ ഒക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. Bye bye.